ഉത്രാടം, നാളെ ഉത്രാടാണ്, ഇന്ന് പൂരാടാണ്. നാളെ ചിലപ്പോൾ വീഡിയോ നാളെ ആയിരിക്കും. അപ്പോൾ പണ്ട് അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഇന്ന് ഉത്രാടല്ലേ ഒരു സാമ്പാർ വെക്കണ്ടേ എന്നൊക്കെ ചോദിക്കും അല്ലേ. അപ്പോൾ അത്തരത്തിലൊരു സാമ്പാറാണ് ഇന്ന് റെഡിയാക്കാൻ പോണത്. അത് സദ്യ ടേസ്റ്റ് വരുന്ന സദ്യക്കുള്ള സാമ്പാർ പോലെയുള്ള കിടിലൻ സാമ്പാറാണ്. അപ്പോൾ നമുക്ക് സാമ്പാറിന് എന്തൊക്കെയാണ് വേണ്ടതെന്നല്ലേ, കഷ്ണങ്ങൾ വളരെ കുറഞ്ഞ കഷ്ണങ്ങൾ മതി. അപ്പം നമുക്ക് സാമ്പാർ എങ്ങനെ വെക്കണമെന്ന് നോക്കാം. അപ്പോൾ എനിക്ക് ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ല് കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പം നമുക്ക് Onam sadya special sambar എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. ഓക്കെ, നമ്മുടെ സാമ്പാറിനായിട്ട് പരിപ്പ് ആവശ്യത്തിനെടുക്കാം. ഇതിൽ വളരെ കഷ്ണങ്ങളൊക്കെ കുറവാണ്, അപ്പോൾ പരിപ്പ് ലേശം വേണം കേട്ടോ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ്, സവാള ഇത് ചേർക്കേണ്ടവർക്ക് ചേർക്കാം, ഇത് ചേർത്തില്ലെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ലേശം ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ഒരു ചെറിയ സവാളയുമാണ് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട, അതാ പരിപ്പ് വേവാനുള്ള വെള്ളം മാത്രം. അപ്പോൾ നമ്മുടെ പരിപ്പ് ദാ ഒരു മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിടാം. പരിപ്പ് തോരപ്പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തിട്ടുണ്ടാവും. ഇനിയാണ് നമ്മുടെ സാമ്പാർ വെക്കാനുള്ള പരിപാടി തുടങ്ങുന്നത്. പരിപ്പ് വേവിച്ച് മാറ്റി വയ്ക്കുക. രണ്ടടുപ്പുണ്ടെങ്കിൽ ഒരടുപ്പിൽ പരിപ്പ് വേവിക്കുക, ഒരടുപ്പിൽ ഇത് ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ വാവട്ടമുള്ളൊരു പാത്രം എടുത്തത് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സാധാരണ കൽച്ചട്ടിയിലാണ് ഇവിടെ വീട്ടിൽ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്ക് ആവശ്യമുള്ള പുളിയുടെ വെള്ളമുണ്ടല്ലോ, ഈ കറിക്ക് എത്രത്തോളം പുളി വേണോ അത്രയും പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഇത് പുളി ഒരുപാടാവില്ലേ എന്നൊന്നുമില്ല കേട്ടോ. പുളി പാകത്തിനായിരിക്കും. പുളി ശരിക്കും വേവണം, വേവാഞ്ഞിട്ടാണ് ഈ വയറിനൊക്കെ അസുഖങ്ങൾ വരുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ലേശം കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. അത് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അര മുതൽ ഒന്ന് വരെയൊക്കെ ഇത്തരത്തിനൊക്കെ ചേർക്കാം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി നോക്കൂ, ഒരു കഷ്ണം, ഒരു കോംപ്രമൈസും ഇല്ല. കായത്തിൽ കായം നന്നായിട്ട് ചേരണം. നല്ല ക്വാളിറ്റിയുള്ള കട്ട കായം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു നല്ലൊരു കഷ്ണം കായം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പൊടിയിട്ട കുറച്ച് കഴിയുമ്പോൾ ആ ഫ്ലേവർ അങ്ങ് ഇല്ലാണ്ടാവും. അപ്പോൾ കട്ടയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില, ലേശം ഉപ്പ്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ.
അപ്പോൾ നമ്മുടെ പുളി ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കഷ്ണങ്ങളൊക്കെ ചേർക്കാം. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ട് പച്ചമുളക് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചിടുക. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക കുറച്ച് വേണം. പിന്നെ അതെ തക്കാളി, ഒരു തക്കാളി സ്ലൈസ് ചെയ്തതാണ്, കട്ട് വലിയ കഷ്ണമല്ല, സ്ലൈസ് ചെയ്താണെങ്കിൽ വേഗം വേവാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ മെയിനായിട്ട് വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്ക, ഇതാണ് മെയിനായിട്ടുള്ള കഷ്ണം. ഉരുളക്കിഴങ്ങ് സവാളയൊക്കെ വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ് കത്തിരിക്ക, അത് ഒരെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഷ്ണം ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമ്മുടെ സാമ്പാർ പൊടി ഇതാ ഞാൻ ഈ ഇതിനൊരു തവിയാണ് എടുത്തിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ കാണും കേട്ടോ. സാമ്പാർ പൊടി നമ്മൾ ഇത് ഇവിടെ പൊടിച്ചതാണ്. സാമ്പാർ പൊടി പൊടിക്കുന്ന വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ തന്നെ പൊടിയാണ് കേട്ടോ. ഇതൊന്ന് വെള്ളത്തിലൊന്ന് കലക്കി വയ്ക്കാം. കായമൊക്കെ സാമ്പാർ പൊടിയിലുണ്ട്, എങ്കിലും നമ്മൾ കഷ്ണം വേവിക്കുമ്പം കുറച്ച് കായം ചേർക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പാറിന് കായം എടുത്ത് കാണിക്കണം. പരിപ്പ്, കായം, സാമ്പാർ പൊടി. കഷ്ണങ്ങൾ ഒരുപാട് വേണമെന്നില്ല സദ്യ സാമ്പാറിന്. അല്ലാതെ നമ്മൾ വയ്ക്കുമ്പോൾ എല്ലാ കഷ്ണവും അരിഞ്ഞിടാം. സദ്യക്ക് വയ്ക്കുമ്പം വെണ്ടയ്ക്ക, തക്കാളി, ഈ മുരിങ്ങയ്ക്ക മാത്രം മതി. ചിലർ കത്തിരിക്ക, മത്തങ്ങയൊക്കെ ഇടും. ഞാനിപ്പോൾ അത് ഇഷ്ടമുള്ളതുകൊണ്ട് ഇട്ടെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ദാ തുറന്ന് നോക്കൂ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വേവണം കേട്ടോ. ഇതൊന്നും കൂടെ തവി വെച്ച് ഞാനിങ്ങനെ ഉടച്ചെടുക്കും. ആ കഷ്ണം വെന്തുകൊണ്ടിരിക്കുന്നു കണ്ടോ. പെട്ടെന്ന് വേവും. നമ്മൾ വിചാരിക്കും പുളിവെള്ളത്തിൽ കിടന്ന വേവില്ല. വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ വെണ്ടയ്ക്കയ്ക്ക് ഒരു തുള്ളി ഞോളപ്പുണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അതിന് തക്കാളിയാണ് വേവാൻ താമസം ഒരുപാട് വലിയ കഷ്ണമാക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ടത് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ്ക്കും വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് ആയിക്കോളും. വെണ്ടയ്ക്കയുടെ കളറൊക്കെ മാറി തുടങ്ങി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. കത്തിരിക്ക അതാ വന്നിട്ടുണ്ട്. മുരിങ്ങയ്ക്ക അങ്ങ് ഞെക്കി നോക്കുക, കണ്ടോ പാകത്തിന് വെന്ത് ഉടയാതെ കിട്ടും. വെണ്ടയ്ക്കൊക്കെ അതുപോലെ തന്നെ കിടക്കാണ്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ പരിപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഒരുവിധം വേവണം കേട്ടോ, വെന്തില്ലെങ്കിൽ പരിപ്പ് അങ്ങനെ കിടക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇതാ ഇട്ടിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടി ചേർക്കാം.
നമുക്ക് നമ്മുടെ സാമ്പാർ പൊടി എടുത്ത് വെച്ചിട്ടുള്ളത് ചേർക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ, എന്താ സ്മെല്ലെന്നറിയോ? ഇതിനകത്ത് വേറെ ഒരു പൊടികളും ചേർക്കുന്നില്ല. ഞങ്ങളിവിടെ പൊടിക്കുന്ന പൊടിയായതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ. വെണ്ടയ്ക്കൊക്കെ കണ്ടോ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് ഈ സമയത്ത് നമ്മൾ നോക്കണം. ഇതാണ് അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി. പക്ഷെ ഞാൻ ഒരുപാട് രീതിയിൽ സാമ്പാർ ട്രൈ ചെയ്തിട്ടുണ്ട്. നേരത്തെയൊക്കെ വീടുകളിൽ വെക്കുന്ന വേറെ ടൈപ്പിലായിരുന്നു. പക്ഷേ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടിയത്. അത് പിന്നെ ഞാൻ ഇതേ മെത്തേഡാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യുന്നതെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുക. സദ്യ സാമ്പാർ എന്ന് പറഞ്ഞാൽ അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ കായം നന്നായിട്ട് ചേർക്കണം. സാമ്പാർ പൊടി നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അത് നമ്മളെപ്പോഴും വീട്ടിൽ പൊടിച്ചെടുക്കുകയാണ് നല്ലത്. സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്ക് ഇറക്കി വയ്ക്കാം. നമ്മൾ വറുത്തിടാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. സാമ്പാർ പൊടി എനിക്കൊരു കാര്യം പറയാനുള്ളത്, കൂടി പോവുകയോ ചെയ്യാൻ പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ കറക്റ്റ് അളവായിരിക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞു. അത് കുമിച്ചിട്ടല്ല, വടിച്ച് തന്നെയാണ് എടുത്തത് കേട്ടോ. അത് മറന്നു പോകരുതേ. കടുക് കടുക് പൊട്ടി വരുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും നമ്മുടെ സാമ്പാറിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.